രാത്രിയിലെ ഭക്ഷണം കഴിക്കുവാണ് ശേഖറും കുടുംബവും. ശേഖറും ഭാര്യ നന്ദിനിയും അമ്മ മാധവിയും മകൾ നേത്രയുമാണ് അവിടെ താമസിക്കുന്നത്. മാധവം എന്ന പേരിൽ 4 ബസ്സാണ് ശേഖരനുള്ളത്. നാലും 4 റൂട്ടാണ് ഓടുന്നത്. ഇവിടുത്തെ റൂട്ട് ഓടിക്കുന്നത് കാശിയാണ്. ഡാഡി, നാളെ എൻ്റെ കൂടെ ടൗൺ വരെ വരണം. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. നമുക്കൊരു 10 മണിയാകുമ്പോൾ ഇറങ്ങാം. കഴിച്ചുകൊണ്ടിരിക്കുന്ന ശേഖരനോടായി പറഞ്ഞതും അയാൾ അവളെ മുഖമുയർത്തി നോക്കി. മോളെ, നാളെ എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണമല്ലോ. അതെനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞതും. അമ്മ മനസ്സിൽ പറഞ്ഞിട്ട് അയാളെ നോക്കി ചുണ്ടു മലർത്തി കാണിച്ചു. കഷ്ടമുണ്ട് ഡാഡി, ഞാൻ അവളോട് പറഞ്ഞു പോയി ഇവിടുത്തെ കാറിൽ വന്നോളാമെന്ന്. മോളെ, നാളെ അത്യാവശ്യമായി മരട് വരെ പോവേണ്ട ആവശ്യമുണ്ട്, ഒഴിവാക്കാൻ പറ്റില്ല. നിനക്ക് ഇവിടുത്തെ കാറിൽ പോയാൽ പോരെ? ഒരു കാര്യം ചെയ്യ്, പുറത്തുനിന്നും ഒരു ഡ്രൈവറെ വിളിച്ച് നീ കാറുമായി പൊയ്ക്കോ. മാധവി പറഞ്ഞതും താൻ വിചാരിച്ച കാര്യം കേട്ടതുപോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. എങ്കിലൊരു കാര്യം ചെയ്യാം, ഇന്ന് നമ്മുടെ ബസ് കൊണ്ടുവന്ന ഡ്രൈവർ ഉണ്ടല്ലോ, എന്താ പേര്? അമ്മ ആലോചിക്കും പോലെ പറഞ്ഞു. ആര്, കാശിയോ? നന്ദിനി അവളോട് ചോദിച്ചു. യാ, കാശിയോ കേശോ വാട്ടവർ, അയാളെ വിളിച്ചാലോ? പക്ഷേ നാളെ സൺഡേ അല്ലേ, അവൻ വരുമോ എന്തോ? ശേഖർ ഒരു സംശയത്തോടെ പറഞ്ഞപ്പോൾ അമ്മുവിന്റെ മുഖം ഇരുണ്ടു. നീ വിളിക്ക്, അവൻ വന്നോളും. മാധവി കൂടെ പറഞ്ഞതും ശേഖർ അങ്ങനെ ചെയ്യാമെന്ന തീരുമാനത്തിലെത്തി. താൻ വിചാരിച്ച കാര്യം നടന്നതിന്റെ സന്തോഷം അമ്മുവിന്റെ മുഖത്ത് എടുത്തു കാണുന്നുണ്ടായിരുന്നു. സോ മിസ്റ്റർ കാശിനാഥൻ, നേത്ര ഇവിടെ മുതൽ തുടങ്ങുവാണ്. ഇന്ന് എന്നെ അവഗണിച്ച ആ മിഴികൾ ഒരിക്കൽ കൊതിയോടെ എന്നിൽ അലയും. നേത്ര ഇനി അത് നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ചെമ്പരത്തി വേലി കടന്ന കാശിയുടെ ബൈക്ക് തന്റെ ചെറിയ വീടിന് മുന്നിലായി ഒരു ഇരുമ്പുലോടെ വന്നു നിന്നു. വാതിക്കലെ ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ട്. അയൽവക്കത്തെ അമീനത്താത്ത ഉള്ളതുകൊണ്ട് വരുമ്പോൾ ഇരുട്ട് മൂടി കിടക്കാത്ത തന്റെ വീട് കാണാൻ പറ്റും. അവൻ ഓരോന്നും ഓർത്തുകൊണ്ട് വീടിന്റെ സൈഡിലേക്ക് ബൈക്ക് ഒതുക്കി വെച്ച ശേഷം സീറ്റ് ഔട്ടിലേക്ക് കയറിയതും അവന്റെ ഫോൺ റിംഗ് ചെയ്തു. അവൻ തന്റെ വാച്ചിലേക്ക് നോക്കി. സമയം 9:45 എന്ന് കണ്ടതും ഒരു സംശയത്തോടെ തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തത്. അതിൽ ശേഖരൻ മുതലാളി എന്ന് കണ്ടതും അവന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. അയാളോട് സംസാരിച്ചത് വെച്ചതിന് ശേഷം ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ചവിട്ടിയുടെ അടിയിലായി വെച്ചിരിക്കുന്ന വീടിന്റെ താക്കോലെടുത്ത് വാതിൽ തുറന്നകത്തു കയറി. ജനലും വാതിലും ഒന്നും തുറന്നിടാത്തതുകൊണ്ട് പൊടിയുടെ മണമാണ് അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നത്. സാധാരണ ഞായറാഴ്ച എന്നത് തൂക്കലും തുടക്കലും പറമ്പ് വൃത്തിയാക്കലും ഒക്കെയായി പോകുന്നതാണ്. നാളെ ഇനി അതിന് പറ്റില്ലല്ലോ എന്നവൻ ചിന്തിച്ചു. കാശിനാഥൻ ഓർമ്മ വെച്ച കാലം മുതൽ അച്ഛനൊപ്പമായിരുന്നു. തന്റെ ജനനത്തോടുകൂടി അമ്മ മരിച്ചു. അച്ഛൻ മഹാദേവൻ നായർ, അമ്മ സുജാത. അച്ഛനൊരു വലിയ നായർ തറവാട്ടിലെ ഏറ്റവും ഇളയ പുത്രനായിരുന്നു.
ജന്മിത്തം നാട് ഭരിച്ചിരുന്ന കാലമായതിനാൽ തന്നെ ഏറ്റവും താഴ്ന്ന ജാതിയിലുള്ള ഒരു പെണ്ണിനെ തന്റെ മകൻ സ്നേഹിക്കുന്നത് മഹാദേവന്റെ അച്ഛനായ ശ്രീധരൻ നായർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അതിനാൽ തന്നെ പുകഞ്ഞുകൊള്ളി പുറത്തുന്ന നയത്തിൽ തന്റെ മകനെ തറവാട്ടിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ചു. അവിടുന്ന് മഹാദേവൻ സുജാതയുമായി പുത്തങ്കര എന്ന ഗ്രാമത്തിലേക്കാണ് വന്നത്. കയ്യിലുള്ളതെല്ലാം നുള്ളിപ്പെറുക്കി ഒരു 10 സെന്റ് സ്ഥലവും പുരയിടവും വാങ്ങി അവർ താമസം തുടങ്ങി. തങ്ങളെ കൊണ്ടാവുന്ന പണിയെല്ലാം ചെയ്ത് അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഇതിനിടയിൽ സുജാത 3 വട്ടം ഗർഭം ധരിച്ചെങ്കിലും അത് അലസിപ്പോയി. കാലക്രമേണ മഹാദേവൻ വീടിനോട് ചേർന്നുള്ള 20 സെന്റ് സ്ഥലം കൂടി സ്വന്തമാക്കി വാങ്ങി. അങ്ങനെ സുജാത വീണ്ടും ഗർഭം ധരിച്ചു. പക്ഷെ കുഞ്ഞിന്റെ ജനനത്തോടെ സുജാത മരിച്ചു. പിന്നീടുള്ള മഹാദേവന്റെ ജീവിതം തന്റെ മകന് വേണ്ടിയായിരുന്നു. മഹാദേവന്റെ അയൽവാസിയും സുഹൃത്തും കൂടിയാണ് മുഹമ്മദ് റഷീദ്. ആളൊരു പട്ടാളക്കാരനാണ്. മുഹമ്മദിന്റെ ഉമ്മയാണ് കുഞ്ഞായിരുന്ന കാശിയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അത് മഹാദേവന് വലിയൊരു ആശ്വാസമായിരുന്നു. വീണ്ടും ഒരു വിവാഹത്തിന് അയാളെ അവരെല്ലാം നിർബന്ധിച്ചുവെങ്കിലും മഹാദേവൻ കാശി മാത്രം മതിയെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കാശിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് റഷീദ് വിവാഹം കഴിക്കുന്നത്. 18 വയസ്സുള്ള ഒരു മൊഞ്ചത്തി അമീന. കാശി അമീനയുമായി വളരെ പെട്ടെന്നടുത്തു. ഇരു വീട്ടുകാരും നല്ല ഒത്തൊരുമയോടെ സ്നേഹത്തോടെയും കഴിഞ്ഞു പോന്നു. കാശിയുടെ 15-ാം വയസ്സിലാണ് മഹാദേവൻ മരിക്കുന്നത്. അതിനുശേഷം അവന്റെ കാര്യങ്ങളൊക്കെ റഷീദാണ് നോക്കിയിരുന്നതെങ്കിലും അവനെ കൊണ്ടാകുന്ന ചെറിയ ചെറിയ ജോലികൾ അവൻ ചെയ്യാൻ തുടങ്ങി. 18 വയസ്സ് കഴിഞ്ഞതും അവൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. ആദ്യം അവൻ ഓട്ടോ ആണ് ഓടിച്ചു തുടങ്ങിയത്. റഷീദ് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൻ അതിന് സമ്മതിച്ചില്ല. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ അവന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തി. പതിയവൻ ഗൗരവക്കാരനായി മാറി. അമീനയ്ക്കായിരുന്നു അതിലേറ്റവും സങ്കടം. തന്റെ പുറകിൽ നിന്നും മാറാതെ നടന്നിരുന്ന ചെക്കനിപ്പോ കാണുമ്പോൾ ഒരു ചിരിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വാക്കുകളിൽ ഒതുക്കുന്ന സംസാരവും മാത്രമായി ചുരുങ്ങി. ഇതിനിടയിൽ അവന് വലിയ വണ്ടിയോടായി താല്പര്യം. അതിനായി അവൻ ഹെവി ലൈസൻസും ബാഡ്ജും എടുത്ത ശേഷം വലിയ വണ്ടി ഓടിക്കാൻ തുടങ്ങി. മാധവത്തിൽ തന്നെയാണ് ആദ്യം മുതലുള്ളത്. പക്ഷെ അത് കോട്ടയം റൂട്ടിലായിരുന്നു. ഇപ്പോ ഇവിടെ ഉടൻ തുടങ്ങിയിട്ട് 1.5 വർഷമാകുന്നേയുള്ളൂ. കാശി ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്നും അല്പം വെള്ളം എടുത്ത് കുടിച്ചിട്ട് മുറിയിലേക്ക് നടന്നു. ചെറിയ ഹാളും 2 മുറികളും അടുക്കളയും ചേർന്നതാണ് കാശിയുടെ വീട്. അവൻ തന്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഭിത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഡബിൾ കോട്ട് കട്ടിലും അതിനരികിൽ തന്നെ ഒരു കുഞ്ഞു മേശയും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് എതിർവശത്തായി ഒരു അലമാരയും. ഇത്രയുമാണ് ആ മുറിയിലുള്ളത്. ഇട്ടിരുന്ന വേഷം മാറ്റിയൊരു തോർത്തും ഉടുത്തുകൊണ്ട് വീടിന് പുറകുവശത്ത് തന്നെ വീടിനോട് ചേർന്നുള്ള ബാത്റൂമിലേക്ക് കയറി വേഗം ഒരു കുളിയും പാസാക്കി വന്നു. അലമാരയിൽ നിന്നും ഒരു കാവ്യമുണ്ടും എടുത്തു കൊടുത്ത് കട്ടിലേക്ക് കിടന്നത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. ഉറക്കം അവന്റെ കണ്ണുകളെ കീഴ്പ്പെടുത്തിയിരുന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്നും തിരിഞ്ഞും മറിഞ്ഞും നോക്കിയെല്ലാം പെർഫെക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക് എടുത്ത് തന്റെ അധരങ്ങളെ ഒന്നുകൂടി മനോഹരമാക്കി. വാവ്, ഇത്രയും ഹോട്ട് ആൻഡ് സെക്സിയായി നിന്നെ കണ്ടിട്ടാണ് മിസ്റ്റർ കാശിനാഥൻ ഒന്ന് നോക്കുപോലും ചെയ്യാതെ പോയത്. നേത്ര തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി സ്വയം പറഞ്ഞു.
ഇന്ന് എന്തായാലും ഒന്ന് നോക്കും. അതിനു വേണ്ടിയാണ് ബാംഗ്ലൂർ പോയതിനു ശേഷം ഒട്ടും ധരിക്കാത്തൊരു സൽവാർ ധരിച്ചതും മുഖത്ത് ഇത്രയും കാട്ടിക്കൂട്ടിയതുമൊക്കെ. നാട്ടിൻപുറമല്ലേ, ചിലപ്പോ നാടൻ പെൺകുട്ടികളാണ് ഇഷ്ടമെങ്കിലോ? അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തന്റെ ഫോണും ഹാൻഡ് ബാഗും എടുത്ത് താഴേക്കിറങ്ങി. അവിടെ മാധവിയും നന്ദിനിയും ഇരിപ്പുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എന്ത് ഭംഗിയായിരുന്നു കാണാൻ. എല്ലാം ശരിയാ, പക്ഷെ ഇങ്ങനെ മുടിയിൽ ചായം തേക്കേണ്ട കാര്യമുണ്ടായിരുന്ന മോളെ? അവളുടെ കളർ ചെയ്ത മുടിയിലേക്ക് നോക്കിക്കൊണ്ടൊരു അനിഷ്ടത്തോടെ മാധവി പറഞ്ഞു. അതൊന്നും അച്ഛമ്മേനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് മനസ്സിലാവാനും പോകുന്നില്ല. അതുകൊണ്ട് ഈ ടോപ്പിക്ക് നമുക്കിവിടെ നിർത്താം. എന്നിട്ട് എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് പറ. ചെക്കന്മാർക്കൊന്ന് നോക്കി പോവില്ലേ? നേത്ര ഒരു ചിരിയോടെ തന്റെ അമ്മയോട് ചോദിച്ചു. എന്റെ അമ്മക്കുട്ടി ഒരു സുന്ദരി കുട്ടിയല്ലേ, ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോകും, അതിപ്പോ ആണായാലും പെണ്ണായാലും. മാധവി കൂടി പറഞ്ഞതും അവൾ ആത്മവിശ്വാസം ഒന്നുകൂടി വർദ്ധിച്ചു. അപ്പൊ തന്നെ പുറത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവൻ വന്നു തോന്നുന്നു, ഞാൻ കാറിന്റെ കീ എടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ മുറിയിലേക്ക് നടന്നു. കാശി വന്നതോർക്കെ എത്ര തടഞ്ഞു വെച്ചിട്ടും അവളുടെ മുഖത്തൊരു ചിരി പ്രത്യക്ഷമായി. ഇങ്ങ് താമേ, ഞാൻ കൊടുക്കാം. നന്ദിനിയുടെ കയ്യിൽ നിന്നും കീ തട്ടിപ്പറിച്ചു വാങ്ങും പോലെ അവൾ പറഞ്ഞതും നന്ദിനിയുടെ മുഖം ചുളിഞ്ഞു. ഓക്കെ ബൈ, ഞാൻ പോയിട്ട് വരാം. നിക്കൂട്ടി, ഞങ്ങളും കൂടി ഉമ്മറത്തേക്ക് വരാം. മാധവി അതും പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് നടന്നു. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും ചിരിയോടെ പുറത്തേക്ക് വന്ന നേത്രയുടെ മുഖം മാറി. ഇതാരാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഇതോ, ഇത് പ്രജിത്ത്, നമ്മുടെ ബസ്സിലുള്ളതാ. കാശിക്ക് വരാൻ പറ്റില്ല, ഇവൻ കൊണ്ടുപോകും നിന്നെ. അതെന്താ ഇയാൾ വരാത്തത്? അവൾക്ക് കാശിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവന്റെ വീട്ടിൽ എന്തോ പണി നടക്കുക, നിനക്കിപ്പോ കാറിൽ പോയാ പോരെ, അതിപ്പോ ആര് കൊണ്ടുപോയാൽ എന്താ? നന്ദിനി പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. ഡോ, താൻ ആരെ നോക്കി നിൽക്കുക, വന്ന് വണ്ടി എടുക്ക്. കാശിയുള്ള ദേഷ്യം അവള് പ്രജിക്ക് നേരെ തീർത്തുകൊണ്ടിരുന്നു. എന്റെ അണ്ണാ, ആ 3-4 മണിക്കൂർ കൊണ്ട് ഞാൻ ആകെ വലഞ്ഞുപോയി. ഇതുപോലെ അഹങ്കാരം പിടിച്ച ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം കാശിയുടെ വീട്ടിൽ വന്നതാണ് പ്രജി. കാശിയുടെ വീടിന്റെ മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന മഹാഗണി എന്ന മരത്തിന്റെ കമ്പ് മുറിച്ച് മാറ്റുമായിരുന്നിന്ന്. അതിന്റെ കോൽ വീണ് 3-4 ഓട് പൊട്ടിയിരുന്നു. അത് മാറ്റണമായിരുന്നു. ഷാജിയും റഷീദും കൂടാതെ അവന്റെ ക്ലാസ്സിലെ കുറച്ച് കൂട്ടുകാരുമുണ്ട്. സാധനങ്ങളൊക്കെ വാടകയ്ക്കെടുത്ത് അവർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പ്രജി കാശി തന്നെയാണ് ശേഖരന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. എല്ലാം ഒന്ന് ഒതുങ്ങിയ ശേഷം ചായ കുടിക്കാനിരുന്നതാണ് എല്ലാവരും. അമീന അവർക്കുള്ള ചായ വെക്കുന്നുണ്ട്. കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ, വാ തുറന്നാ പോയി. മതിയടാ, വന്നപ്പോ മുതൽ നീ അതിനെ കുറ്റം പറഞ്ഞല്ലേ? ഷാജി പറഞ്ഞതും പ്രജീന്റെ മുഖം വീർത്തു. ഞാനുള്ള കാര്യാ പറഞ്ഞത്. ഇന്നലെ ആ കൊച്ചിവനെ ഭയങ്കര നോട്ടായിരുന്നു. ആ അങ്ങനെ പണാ, ഇങ്ങേര് ചെല്ലത്തിന് ദേഷ്യാണ് എന്നോട് കാണിച്ചത്. ഡാ, അനാവശ്യം പറഞ്ഞാൽ ആഴ്ച കാരണം പോയേക്ക് ഞാൻ. ഗൗരവത്തോടെ കാശി പറഞ്ഞതും പ്രജിന്റെ വാ അടഞ്ഞു. അതെ, പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. അവിടെ നിൽക്കുന്നവരെ കണ്ടതും ഷാജിയുടെയും പ്രജിയുടെയും കണ്ണു മിഴിഞ്ഞു. കാശി ഗൗരവത്തിൽ അവരെ ഒന്ന് നോക്കി. കാശിത്തിനെ ഉറ്റുനോക്കി നിൽക്കുവാണ് മഞ്ജു. ആതിര ചിരിക്കണോ വേണ്ടയോ എന്ന മട്ടിൽ നിൽപ്പുണ്ട്.
എന്താ? കാശിയുടെ ശബ്ദം കേട്ടതും മഞ്ജുവിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അത് തത്തയോ? ആതിര പറഞ്ഞതും പ്രജിൻ അവളെ കളിയാക്കും പോലെ ചോദിച്ചു. തത്തയല്ല, ആമീന താത്ത ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ആതിര പറഞ്ഞു. ഡാ, നീ ചെന്ന് താത്തയോട് പറഞ്ഞിട്ട് വാ, ഞങ്ങള് പിന്നാമ്പുറത്തുണ്ടാകും. വാ ഷാജിയേട്ടാ. അത്രയും പറഞ്ഞിട്ട് കാശി പുറകിലേക്ക് നടന്ന് തന്നെ നോക്ക് പോലും ചെയ്യാതെ പോകുന്നവനെ കണ്ടതും മഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ, നിങ്ങളായിരുന്നു പിള്ളേരെ, ഞാനേ ഇവർക്ക് ചായ എടുത്തിട്ട് ഇപ്പൊ വരാം. അല്ല, ഇതിലാർക്കാ? അടുക്കളയിൽ നിന്നും വന്നുകൊണ്ട് അമീന അവരോട് തിരക്കി. ഇവൾക്കാണിത്താ. ആണോ? എങ്കിൽ അവിടെ വെച്ചേക്ക്, മഞ്ജുവിന്റെ അളവ് എന്റെ കയ്യിലുണ്ടല്ലോ. ഇല്ല താത്ത, സാധാരണ പോലെയല്ല വേണ്ടത്, ഞാൻ പറഞ്ഞു തരാം. ആണോ? എങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങളെ വീട്ടിലേക്കിരുന്നോ, കതക് കുറ്റിയിട്ടിട്ടില്ല, ഞാൻ ഇവർക്ക് ചായ കൊടുത്തിട്ട് പെട്ടെന്ന് വരാം. ആ ശരി താ. എന്തോ പറയാൻ തുടങ്ങിയ മഞ്ജുവിനെ തടഞ്ഞിട്ട് ആതിര പറഞ്ഞിട്ട് അവളുടെ കൈയും പിടിച്ച് അമീനയുടെ വീട്ടിലേക്ക് നടന്നു. അമീന ഒരു നല്ല തയ്യൽക്കാരിയാണ്. കാശി കാണുക എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് മഞ്ജരി അമീനയുടെ അരികിൽ തന്റെ ഡ്രസ്സുമായി വന്നു തുടങ്ങിയത്. ഇപ്പൊ ഏകദേശം ഒരു വർഷത്തോളമായി മഞ്ജു സ്ഥിരമായി ആമീനയുടെ അരികിലാണ് വരാറുള്ളത്. നീ എന്ത് പണി ആദ്യം കാണിച്ചത്? നമുക്ക് അവിടെ തന്നെ നിൽക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കാശിയെ ഒരിക്കൽ കൂടി കാണാൻ പറ്റുമായിരുന്നേനെ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ ചേട്ടൻ മാത്രമല്ല അവിടെയുള്ളത്. നിന്റെ നോട്ടം കണ്ടാൽ ഏത് പൊട്ടനും മനസ്സിലാകും നിന്റെ മനസ്സിൽ എന്താണ്. അത് മാത്രമല്ല, നമ്മളെ കണ്ടതുകൊണ്ട് മാത്രമാണ് ആ ചേട്ടൻ പുറകിലേക്ക് പോയത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ അങ്ങേര് നമ്മളെയല്ല നിന്നെ മനഃപൂർവ്വം അവഗണിച്ചതാണ്. ആദ്യം പറഞ്ഞത് മഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നീ സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരിക്കലും നമ്മൾ മറ്റൊരാളോട് സ്നേഹത്തിന് വേണ്ടി കേടരുത്. അങ്ങനെ കിടന്ന സ്നേഹത്തിനൊരു വിലയും ഉണ്ടാവില്ല. പ്രണയം എന്ന വികാരം നമുക്ക് സ്വയം തോന്നേണ്ടതാണ്. പിന്നെ ഒരു കാര്യം നീ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. നമുക്ക് വിധിച്ചതാണെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും അത് നമ്മൾ തന്നെ എത്തിച്ചേരും. ആദ്യം പറഞ്ഞപ്പോൾ മഞ്ജു അവളെ ഒന്ന് നോക്കി. നീ പറഞ്ഞതൊക്കെ സമ്മതിച്ചു, പക്ഷെ എന്റെ പ്രണയം അതൊരിക്കലും കുട്ടിക്കളിയല്ലെന്ന് എനിക്ക് തെളിയിക്കണം. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും പഴയ രീതിയിൽ തന്നെ നിൽക്കുന്ന അവളെ നോക്കി ആദ്യം നെടുവീർപ്പിട്ടു. മഞ്ജു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ നിന്റെ മനസ്സിൽ തൊട്ട് ആത്മാർത്ഥമായി മറുപടി പറയണം. ആദ്യം ഗൗരവത്തോടെ ചോദിച്ചതും അവളൊന്ന് മൂളി. നീ ഇപ്പൊ ചേട്ടന്റെ വീട് കണ്ടല്ലോ അല്ലെ? പരിസരം കണ്ടല്ലോ? എല്ലാവർക്കും അറിയാം കാശി ചേട്ടൻ അനാഥനാണെന്ന്. ഇതൊക്കെ എനിക്കറിയാം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയട്ടെ, നിന്റെ വീടിന്റെ ഇരട്ടിയുണ്ട്. നിന്റെ വീട്ടിൽ നിന്റെ റൂമിൽ മാത്രമാണ് AC ഉള്ളത് അല്ലേ? പിന്നെ നിനക്കൊരു ചായ അല്ലാതെ വേറെ എന്തെങ്കിലും വെക്കാൻ അറിയോ? നീ മര്യാദയ്ക്ക് കാര്യം പറയേ. ആതിര സംസാരം കേട്ട് മഞ്ജുവിന് ദേഷ്യം വന്നു തുടങ്ങി. ഓക്കെ, നീ ആ ചേട്ടന്റെ കൂടെ ജീവിച്ചു തുടങ്ങുമ്പോ നിനക്ക് നിന്റെ വീട്ടുകാരെ നഷ്ടമാകും.
നിന്റെ സുഖ സൗകര്യങ്ങൾ നഷ്ടമാകും. ഈ വീട്ടിൽ ഒരു ചെറിയ മുറിയിൽ കിടക്കേണ്ടി വരും. രാവിലെ എഴുന്നേറ്റ് സ്വയം ഭക്ഷണം പാകം ചെയ്യണം. നിന്റെ വീട്ടിലെ പോലെ ഭക്ഷണം എടുത്ത് തരാനും നീ ചോദിക്കുമ്പോൾ കാശും ഡ്രസ്സും ഒക്കെ വാങ്ങിത്തരാനൊന്നും അയാൾക്ക് പറ്റിയെന്ന് വരില്ല. അങ്ങനെ പലതും നീ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നിനക്കിപ്പോ ഈ നിമിഷം ഉറപ്പ് തരാൻ പറ്റുമോ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് കൂടി ജീവിതത്തിൽ നീ സന്തോഷവതിയായിരിക്കുമെന്ന്? തന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റി നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ആതിരയെ കണ്ട് മഞ്ജു ഒന്ന് പതറി. അത് അത് ഇനി എനിക്ക് എന്തൊക്കെ വന്നാലും കാശിയേട്ടനാണ് വലുത്. ഒന്ന് പതറിയെങ്കിലും മഞ്ജു പറഞ്ഞൊപ്പിച്ചു. പക്ഷെ അത് ആതിരയ്ക്ക് വേണ്ട ഉത്തരം അവളുടെ മുഖഭാവത്തിൽ തന്നെ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വാക്കുകൾ കേട്ട് ആതിര പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്നാലും ഇത്ര കഷ്ടപ്പെട്ട അണ്ണനെ കാണാൻ വേണ്ടി മാത്രം ഇവിടെ വരെ വന്ന കൊച്ചിനെ നോക്കി ചിരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. മഞ്ജുവിനെ കണ്ടപ്പോൾ മുതൽ ഓരോന്നും പറഞ്ഞ് കാശി ഷാജിയും പ്രജിയും കൂടി വട്ടാക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. അതേ എടാ, എനിക്ക് തോന്നുന്നത് നിന്റെ കാര്യത്തിൽ സീരിയസ് ആണ്. നിന്റെ മനസ്സിലെന്താ? അതൊരു നല്ല കൊച്ചാണെന്ന് തോന്നുന്നു. ഷാജി കൂടെ പലതും കാശി ആകെ വിറഞ്ഞു കയറി. നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാ ഷാജിയേട്ടാ? നിങ്ങളും ഇവന്റെ കൂടെ ചേർന്ന് എനിക്കിട്ടുണ്ടാക്കാൻ നോക്കുവാണോ? ഇന്നലെ ആ ബാംഗ്ലൂരിൽ നിന്ന് വന്ന പെണ്ണിന്റെ പേരും പറഞ്ഞായിരുന്നു. ഇന്നതേ ഇതിന്റെ. അതിന് എന്റെ അടുത്ത് പ്രേമം മണ്ണാങ്കട്ടൊന്നുമില്ല. ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് പൊതുവെ ഡ്രൈവർ, ആനപ്പാപ്പാൻ, ചെണ്ടക്കാർ ഇങ്ങനെയുള്ളവരോടൊക്കെ ഒരു ആരാധന തോന്നും. അത് ആ പ്രായത്തിന്റെയാണ്. ഒരു സമയം കഴിയുമ്പോൾ അതൊക്കെ ഒരു തമാശയായിട്ട് വിട്ട് കളയുകയും ചെയ്യും. അത്രയുള്ളത്. അത് കളഞ്ഞിട്ട് വരാൻ നോക്ക്. ഇവിടെ നൂറുകൂട്ടം പണി ചെയ്യാൻ കിടക്കണം. അപ്പഴാ ഒരു പെണ്ണും പ്രേമവും. അത്രയും പറഞ്ഞിട്ട് കാശി എഴുന്നേറ്റ് പോയതും ഷാജിയും പ്രജിയും വായും പൊളിച്ചു നിന്നു. ഇങ്ങനെ മര്യാദയ്ക്കൊന്ന് ചിരിക്കാറ് പോലുമില്ല. പോരാത്തതിന് ഈ മുരടൻ സ്വഭാവം. എന്നിട്ടും പുറകെ വരുന്ന പെൺപിള്ളേർക്ക് ഒരു കുറവുമില്ല. മോനെ പ്രജി, അതിന് ഇങ്ങനെ അസൂയപ്പെട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യത്തിൽ സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. അവനുള്ളതും നിനക്കില്ലാത്തതും അതാണ്. ഒരു ആക്കി ചിരിയോടെ പറയുന്ന ഷാജി കണ്ടും പ്രജി പല്ല് കടിച്ചു. എന്നാലും ആ മുടൻ കാശി കെട്ടുന്ന പെണ്ണിന്റെ കാര്യം ഒന്ന് പോടാ. അവന് തങ്കം പോലുള്ള ഒരു പെണ്ണിനെ കിട്ടും. ഇവന്റെ ഈ ഗൗരവമൊക്കെ അവൾ മാറ്റിയെടുക്കും. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ. ഷാജി പറഞ്ഞതും അവരും ഒന്ന് ചിരിച്ചു. പിറ്റേ ദിവസം പതിവ് പോലെ ഓടിക്കിതച്ചു വരുന്ന മഞ്ജുവിനെ നോക്കി ആദ്യം നെടുവീർപ്പിട്ടു. ആ അല്ലി ചേച്ചി എവിടെ പോവാ? ആദ്യോടൊപ്പം നിൽക്കുന്ന അല്ലിയെ നോക്കി മഞ്ജു ഒരു ചിരിയോടെ തിരക്കി. ഒന്ന് ടൗൺ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അല്ലിയും ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. അവർ ഓരോന്നും പറഞ്ഞ സമയം ബസ്സും വന്നിരുന്നു. ബസ്സിൽ കയറിയതും എന്നത്തെയും പോലെ മഞ്ജു കാശി ഒന്ന് നോക്കി. പക്ഷെ അവൻ അത് ശ്രദ്ധിച്ചില്ല. കാശി അല്ലി കയറിയ സീറ്റിൽ ഇരുന്നതിന് ശേഷം അവളെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. അവളും കണ്ടിരുന്നു അവന്റെ നോട്ടം. ബസ് സ്റ്റാൻഡ് എത്തുന്നതുവരെ മഞ്ജുവിന്റെ നോട്ടം പലവട്ടം കാശി തേടി ചെന്നെങ്കിലും അവൻ ഒരു വട്ടം പോലും അവളെ നോക്കിയില്ല. ഇത്ര ധൃതി വെച്ച് എവിടെ പോണു? തിരക്ക് കുറഞ്ഞിട്ടിറങ്ങാം. എഴുന്നേൽക്കാൻ പോയി അല്ലി കാശിയുടെ സംസാരത്തിൽ അവിടെ തന്നെ ഇരുന്നു.
ഇടയ്ക്ക് മുഖം ഉയർത്തിയപ്പോൾ തന്നെ ഗൗരവത്തോടെ നോക്കുന്നവനെ കണ്ട് അതേ ഗൗരവത്തിൽ മുഖം താഴ്ത്തി. ഒരു വെള്ളം നിറത്തിലുള്ള ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. അവൾക്ക് വണ്ടിയിൽ കയറാനും ഇറങ്ങാനും അല്പം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ എല്ലാരും ഇറങ്ങിയ ശേഷം അവൾ പതിയെ പിടിച്ചിറങ്ങി. ആ സമയം അത്രയും അവന്റെ കണ്ണുകൾ അവളുടെ വെള്ളിക്കൊലുസിലായിരുന്നു. വേറെ ആരും അത് കണ്ടില്ലെങ്കിലും മഞ്ജു അത് കൃത്യമായി കണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ ചുരുങ്ങി.